പതിവായി ബിസ്‌കറ്റ് കഴിച്ചാൽ സംഭവിക്കുന്നത് ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു ethnic health court. Biscuit ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീടാണെങ്കിൽ പറയുകയും വേണ്ട. വലിയവരും കുട്ടികളും എല്ലാവരും ബിസ്‌കറ്റ് കഴിക്കാൻ ഇഷ്ടമുള്ളവർ തന്നെയാണ്. കുട്ടികളുടെ വിശപ്പകറ്റാൻ വരെ മാതാപിതാക്കൾ ബിസ്‌കറ്റ് പാക്കറ്റോടെ വെച്ചു കൊടുക്കാറുമുണ്ട്. എന്നാൽ ഈ ബിസ്‌കറ്റ് കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് വല്ല ഗുണവുമുണ്ടോ? ഇല്ല. ഓരോ ദിവസവും ബിസ്‌കറ്റ് കഴിക്കുന്നത് ശരീരത്തിന് കേടുമാണ്. ഇത് പഠനങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. ബിസ്ക്കറ്റിൽ ഉയർന്ന കലോറിയും പഞ്ചസാരയും ആരോഗ്യത്തിന് ഹാനികരമായ കൊഴുപ്പും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുകയും പൊണ്ണത്തടിക്ക് കാരണമാവുകയും ചെയ്യുന്നു. പതിവായി ബിസ്‌കറ്റ് കഴിക്കുന്നവർക്ക് പ്രമേഹം, ഹൃദ്രോഗം, ചിലതരം ക്യാൻസറുകൾ തുടങ്ങിയവ വരാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ബിസ്ക്കറ്റിലെ പഞ്ചസാരയും ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റുകളും കൂടുതലായി അടങ്ങിയിരിക്കുന്നതിനാൽ വയറുവേദനയ്ക്കും ഗ്യാസ്, മലബന്ധം പോലുള്ള ദഹന പ്രശ്നങ്ങൾക്കും കാരണമാവാം. ഇതിലെ പഞ്ചസാരയുടെ ഉയർന്ന അളവ് പല്ലുകൾ കേടുവരാനും മറ്റു ദന്താരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവാം. മൈദയും പഞ്ചസാരയും കൊഴുപ്പുകളുമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ബിസ്‌കറ്റ് കഴിക്കുന്നത് കൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇവയിൽ വിറ്റാമിനുകളോ ധാതുക്കളോ പ്രോട്ടീൻസോ ഒന്നുമില്ല. ഇത് പോഷകക്കുറവിലേക്ക് നയിക്കുകയും കുടലിലെ നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഉയർന്ന അളവിലുള്ള പഞ്ചസാരയുടെ അളവ് ഊർജ വർധനവിനും പിന്നീട് ഊർജം പെട്ടെന്ന് കുറയുന്നതിനും കാരണമാവുന്നു. ബിസ്‌കറ്റ് സ്ഥിരമായി കഴിക്കുന്നവരിൽ വിഷാദം, ഉത്കണ്ഠ, മാനസിക പ്രശ്നങ്ങൾ എന്നിവ സ്ഥിരമായി ഉണ്ടാവുന്നു. അവശ്യ പോഷകങ്ങളുടെ കുറവുള്ളതിനാൽ തന്നെ മുടികൊഴിച്ചിൽ, നഖം പൊട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കും കാരണമാവും. അതിനാൽ കഴിയുന്നതും കുട്ടികൾക്ക് സ്ഥിരമായി ബിസ്‌കറ്റ് കൊടുക്കുന്നത് ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.